സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ലഭിക്കുന്ന പുരസ്കാരങ്ങൾ ഏതൊരു കലാകാരനും ശാസ്ത്രജ്ഞനും ആഗ്രഹിക്കുന്ന ഒന്നാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ പുരസ്കാരങ്ങൾ നൽകുന്ന ഒരു ഉത്തേജനം വാക്കുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്നാൽ ഈ പുരസ്കാരങ്ങൾ നേടുമ്പോൾ മാത്രമേ തന്നെ സമൂഹം ആദരിക്കുകയുള്ളൂ എന്ന് ധരിച്ചുകൊണ്ട് പുരസ്കാരങ്ങൾക്ക് പുറകെ പായുന്ന, പുറകെ ചെല്ലുന്ന ഒരുപാട് പേർ ചലച്ചിത്ര രംഗത്തുണ്ട്. ഒരിക്കൽ ഏതാണ്ടൊരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജൂറി, സംസ്ഥാന അവാർഡ് ജൂറിയായിട്ട് പ്രശസ്ത ബംഗാളി സംവിധായകനായ ബുദ്ധദേവ് ദാസ് ഗുപ്ത പ്രവർത്തിക്കുകയുണ്ടായി. പിന്നീട് ഞങ്ങൾ ദേശീയ തലത്തിൽ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഇന്ത്യൻ പനോരമ കമ്മിറ്റിയിലും മറ്റും ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഇടയാവുകയും അടുത്ത സുഹൃത്തുക്കളാവുകയും ചെയ്തു. അദ്ദേഹം എന്നോട്, അദ്ദേഹം സംസ്ഥാന തലത്തിൽ ജൂറി ചെയർമാനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായ ചില അനുഭവങ്ങൾ എന്നോട് പറയുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ജൂറിയായിട്ട് പ്രവർത്തിക്കാൻ വന്ന സിനിമകളെല്ലാം കണ്ടു കഴിഞ്ഞ് അതിൻ്റെ തീരുമാനം എടുക്കുന്നതിൻ്റെ തലേ ദിവസം അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ രാവിലെ തന്നെ അന്ന് പുരസ്കാരത്തിന് വേണ്ടി സമർപ്പിച്ചിരുന്ന സിനിമകളിൽ ഒരു കന്നി സംവിധായകൻ, അന്ന് അദ്ദേഹം കന്നി സംവിധായകനായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായിരുന്നു. അദ്ദേഹം രാവിലെ തന്നെ ഇദ്ദേഹത്തെ കാണാൻ വന്നു. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയും തൻ്റെ സിനിമയ്ക്ക് ഒരു പുരസ്കാരം നൽകണം, കാരണം അദ്ദേഹം സിനിമയിൽ തന്നെ മറ്റൊരു രംഗത്ത് ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നൊരു വ്യക്തിയാണ്. സംവിധാന രംഗത്ത് ആദ്യമായിട്ട് വെക്കുന്ന കാൽവയ്പാണ് ഈ സിനിമ. ഈ അംഗീകാരം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് വലിയ, ഈ സിനിമാ ജീവിതത്തിന് വലിയൊരു മുതൽക്കൂട്ടാവും. അപ്പോൾ ഈ ഇദ്ദേഹത്തിനൊരു ഒരു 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 സ്വഭാവ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ടെക്നീഷ്യൻ എനിക്ക് നേരത്തെ അറിയാം. ഇദ്ദേഹം നമ്മളെ ഒരു ആവശ്യമായിട്ട് സമീപിക്കുമ്പോൾ ചിലപ്പോൾ വളരെ സെൻറ്റിമെൻ്റലാകുകയും കരയുകയൊക്കെ ചെയ്യും. ഇതില്ലാതെ എനിക്ക് വലിയ പ്രശ്നമാണ് അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ പുള്ളിയുടെ കണ്ണിൽ കണ്ണീരൊക്കെ വരും. ഈ ആരുടെയും ലോല മനസ്സരുടെ ഹൃദയം അലിഞ്ഞു പോകും അത് കണ്ടാൽ. ബുദ്ധദേവ് ദാസ് ഗുപ്തയുടെ മുന്നിലും ഇദ്ദേഹം കുറച്ച് കണ്ണീരൊക്കെ ഒലിപ്പിച്ചു. എന്തിനാ തനിക്ക് അവാർഡ് നൽകണം. ഏതായാലും അന്ന് വൈകുന്നേരം വരെ സ്ക്രീനിങ് കഴിഞ്ഞ ശേഷം അന്ന് അർദ്ധരാത്രി അടുത്ത ദിവസമാണ് ഡെലിബറേഷൻ, എല്ലാ സിനിമകളുടെയും കണ്ട ശേഷമുള്ള അവാർഡ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരുമായിരുന്നു കൊണ്ടുള്ള ചർച്ച നടക്കുന്നത്, തീരുമാനം എടുക്കുന്നത്. ആ തലേ ദിവസം രാത്രിയിൽ, രാവിലെ ഇങ്ങനെ ഒരാൾ വന്നപ്പോൾ രാത്രിയിൽ 2-3 പേര് ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ ബുദ്ധിജീവി സംഘത്തിൽപ്പെട്ടവരാണ് ഈ കാണാൻ പോയവർ. രാവിലെ വന്ന ആളും ആ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആൾ തന്നെയാണെങ്കിലും അദ്ദേഹം പുറമേ അങ്ങനെ അറിയപ്പെടുന്നൊരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ ഈ വന്നവർ ഈ പാർട്ടിയിലെ സജീവമായ ബുദ്ധിജീവികളാണ്. അവർ പറഞ്ഞു, അതിലൊരാളെടുത്ത ഒരു സിനിമയ്ക്ക് ഒന്നാം സമ്മാനം തന്നെ ലഭിക്കണം, മറ്റൊരു സമ്മാനവും സ്വീകരിക്കില്ല തന്നു കഴിഞ്ഞാൽ. അതിനുവേണ്ടി മാത്രമാണ് ബുദ്ധദേവ് ദാസ് ഗുപ്തയെ പോലെ ഒരു വ്യക്തിയെ ജൂറി ചെയർമാനായിട്ട് നിയമിച്ചത് തന്നെ എന്ന് വളരെ നിർബന്ധപൂർവം പറയുകയുണ്ടായി. ഏതായാലും പിറ്റേന്ന് ഇവർ ചർച്ചകൾക്ക് ശേഷം ഈ രാത്രിയിൽ വന്ന് പറഞ്ഞ ബുദ്ധിജീവിക്ക് തന്നെ ഒന്നാം സമ്മാനവും കാലത്ത് വന്ന് കണ്ട് കണ്ണീരൊലിപ്പിച്ച വ്യക്തിക്ക് രണ്ടാം സമ്മാനവും അവാർഡ് നിശ്ചയിച്ചു. പുള്ളി പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ കഥ എന്നോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, ഈ കേരളം പോലെ ഇത്രയും ലിറ്ററേറ്റായിട്ടുള്ള സാക്ഷരതയുള്ള മനുഷ്യർ, എല്ലാ രംഗങ്ങളിലും പ്രതിഭകൾ ഉള്ള ഒരു സംസ്ഥാനം, ഒരു ഭാഷ, ഞങ്ങളൊക്കെ വളരെയധികം മാതൃകാപരമായി നോക്കിക്കാണുന്നതാണ് മലയാള സിനിമാ രംഗവും. പക്ഷേ ഈ അവാർഡിന് വേണ്ടിയിട്ട് ഈ ജൂറി ചെയർമാനെ രാവിലെയും രാത്രിയൊക്കെ പോയി കാണുക, ചിലർ സെൻറ്റിമെൻറ്റ്സ് ഇറക്കുക, കണ്ണീരൊഴുക്കി ആവശ്യപ്പെടുക, വേറെ ചിലർ രാഷ്ട്രീയത്തിലുള്ളവരുടെ സ്വാധീനം പറഞ്ഞ് ആവശ്യപ്പെടുക, ഇത് വളരെ അത്ഭുതകരമായ ഒരു പ്രതിഭാസമായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഏതായാലും ഇങ്ങനെയും സംസ്ഥാന തലത്തിൽ അവാർഡുകൾ വാങ്ങുന്നവരുണ്ട്. ഞാനൊരിക്കൽ സംസ്ഥാന അവാർഡ് ജൂറിയിൽ അംഗമായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് ഇതുപോലെ തന്നെ അവാർഡ് നിശ്ചയിക്കുന്ന തീരുമാനമെടുക്കുന്നതിൻ്റെ തലേ ദിവസം അവ ജൂറി ഞാൻ മാത്രം ചില കാരണങ്ങളാൽ ഒരു പ്രത്യേക സിനിമയ്ക്ക് അവാർഡ് ഒന്നാം സമ്മാനം കൊടുക്കുന്നതിനെതിരായിരുന്നു. അപ്പോൾ ആ ജൂറിയുടെ ചെയർമാൻ തന്നെ തലേദിവസം രാത്രി എന്നെ മാത്രം വിളിച്ച് സംസാരിച്ചു 2 മണിക്കൂർ നേരം. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പ്രത്യേക സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്ന പക്ഷം പിറ്റേന്ന് രാവിലെ 11 മണിക്കാണ് അവാർഡ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. എനിക്ക് ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഓഫറുണ്ട്, അതിൻ്റെ അഡ്വാൻസായിട്ട് 5 ലക്ഷം രൂപ ഞാൻ പറയുന്ന വ്യക്തിക്ക് പറയുന്ന സ്ഥലത്ത് ആ അവാർഡ് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ കൊടുക്കുകയും ചെയ്യും അഡ്വാൻസായിട്ട്. അത് എനിക്കൊരു ബ്രൈബലൊന്നുമല്ല, എനിക്ക് ചെയ്യാനുള്ള സിനിമയുടെ അഡ്വാൻസായിട്ട് നൽകുന്നതുമായിരിക്കും. പക്ഷെ ഞാനതിന് വഴങ്ങിയില്ല. കാരണം അതിന് ആ സിനിമയ്ക്ക് ഒന്നാം സമ്മാനം കൊടുക്കുന്നതിന് എനിക്ക് എൻ്റേതായ ചില കാരണങ്ങളുണ്ടായിരുന്നു. ഒരു ജൂറി മെമ്പർ എന്നുള്ള നിലയ്ക്ക് ആ കാര്യങ്ങൾ ഞാൻ സവിസ്തരം പറയുകയും ചെയ്തു. അതിനൊന്നാം സമ്മാനം നൽകിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പക്ഷേ എൻ്റെ സ്ഥാനത്ത് വേറെ വല്ല, അന്ന് ഞാനൊരു വീട് ലോണെടുത്ത് LIC housing ലോണെടുത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയം എനിക്ക് വളരെ പണത്തിന് ആവശ്യമുള്ളൊരു സമയമായിരുന്നു. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും അടുത്ത ദിവസം ലഭിക്കുന്ന 5 ലക്ഷം മുന്നിൽ കണ്ടുകൊണ്ട് എൻ്റെ നിഗമനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഞാനും കൈപൊക്കുമായിരുന്നു. ചിലപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ പലരും പറയാറുണ്ട് ഞാനൊരു പരാജയമാണെന്ന്. പക്ഷേ ചെറുപ്പകാലം മുതൽ തന്നെ മഹാത്മാഗാന്ധിയെ ആദർശ പുരുഷനായി വന്നിരുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പ്രസിഡൻ്റോ ആകണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആകാമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തന്നെ അദ്ദേഹം 1920-കളിൽ ഒരേ ഒരു വർഷമാണ് പ്രസിഡൻ്റായിരുന്നുള്ളത്. അദ്ദേഹം ഒരിക്കലും ഒരു അധികാരത്തിൻ്റെ പുറകിലോ പണത്തിൻ്റെ പുറകിലോ നടന്നിട്ടില്ല. അതെൻ്റെ ബാല്യകാലത്തെ എൻ്റെ കുഞ്ഞു മനസ്സിൽ പതിഞ്ഞുകൊണ്ടായിരിക്കണം ഞാൻ എന്നെ ഒരിക്കലും വിൽക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും സാമ്പത്തികമായ പല ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിട്ടുണ്ട്. എങ്കിലും എൻ്റെ മനസാക്ഷി എൻ്റെ കൂടെയുണ്ട്. ഇതേ കാര്യം തന്നെയാണ് എന്നോട് ഒരു പ്രത്യേക സിനിമയ്ക്ക് ഒന്നാം സമ്മാനത്തിന് വേണ്ടി ഞാനും നിൽക്കണമെന്ന് പറഞ്ഞ എൻ്റെ ജൂറി ചെയർമാനോട് ഞാൻ പറഞ്ഞത്. മനസാക്ഷി ഉണ്ടായാൽ എന്താ കാര്യം അദ്ദേഹം എന്നോട് ചോദിച്ചു. അത് വെച്ചിരുന്ന കാര്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്. എന്താണെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു.
നമ്മൾ അവസാന ശ്വാസം എടുക്കുമ്പോൾ ആ ശ്വാസം പെട്ടെന്ന് പോകും മനസാക്ഷി ഉള്ളവർക്ക്. മനസാക്ഷി ഇല്ലാത്തവർക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അവസാനം ശ്വാസം വിടാൻ വേണ്ടിയിട്ട്. അതാണ് വ്യത്യാസം. ഒരുപാട് പ്രശസ്തി നേടിയ ആ എഴുത്തുകാരനായ ആ ചെയർമാൻ എന്നെ ഒരുപാട് നേരം നോക്കിയിരുന്നിട്ട് എനിക്ക് കൈ തന്നിട്ട് പറഞ്ഞു, you are great. ഇങ്ങനൊരു സംഭാഷണം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഈ സംഭവം കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞാൽ അദ്ദേഹം ഒരു രാത്രിയിൽ അവസാന ശ്വാസം വലിക്കുകയും ചെയ്യും.